കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ ക്രിമിനലുകൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നതായി യു കെയിലെ പോലീസ് സേനയായ നോർത്താംപ്ടൺ പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. നിങ്ങൾ whatsapp ഉപയോഗിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ നിങ്ങൾ അംഗമാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ക്രിമിനൽ ഹാക്കിംഗ് ഭീഷണി നേരിടാൻ സാധ്യത കൂടുതലാണ്. ഡിജിറ്റൽ യുഗത്തിൽ whatsapp പോലെയുള്ള സന്ദേശമയക്കൽ ആപ്ലിക്കേഷനുകൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അത്യാവശ്യമായ ഒരു ആശയവിനിമയ മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഉപയോഗം സുരക്ഷിതമാക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. ഉപയോക്താക്കൾക്ക് എങ്ങനെ സ്വയം പരിരക്ഷിക്കാമെന്നും സൈബർ ആക്രമണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാമെന്നുമുള്ള വിവരങ്ങളാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ യു കെയിൽ whatsapp ഉപയോഗിക്കുന്ന പല കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ ക്രിമിനലുകൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നതായി യു കെയിലെ പോലീസ് സേനയായ നോർത്താംപ്ടൺ പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ക്രിമിനലുകൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഹാക്ക് ചെയ്യുകയും അങ്ങനെ നിയമാനുസൃതമായ ഉടമയെ അവരുടെ അക്കൗണ്ട് ഉപയോഗിക്കുന്നതിൽ നിന്നോ ആക്സസ് ചെയ്യുന്നതിൽ നിന്നോ തടയാനും ഇവർക്ക് സാധിക്കും. ക്രിമിനലുകൾ ഹാക്ക് ചെയ്യാനും അക്കൗണ്ടുകൾ ഏറ്റെടുക്കാനും അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഹൈജാക്ക് ചെയ്താൽ കുറ്റവാളികൾ അക്കൗണ്ട് ഉടമയെന്ന വ്യാജേന മറ്റുള്ളവർക്ക് സന്ദേശങ്ങൾ അയക്കുന്നു. ഇതിൽ പലതരം തട്ടിപ്പുകൾ, ഉദാഹരണത്തിന് നിക്ഷേപ തട്ടിപ്പുകൾ, തെറ്റായ ലിങ്കുകൾ, വ്യാജ ലോഗിൻ പേജുകളിലേക്കുള്ള ലിങ്കുകൾ എന്നിവ ഉപയോഗിച്ച് ആളുകളെ കബളിപ്പിക്കുന്നു. ഉടമയിൽ നിന്നുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന സന്ദേശങ്ങൾ കുറ്റവാളികൾ അയക്കുന്നു. അപഹരിക്കപ്പെട്ട അക്കൗണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന വ്യക്തിഗത വിവരങ്ങൾ, ഫോട്ടോകൾ, കോൺടാക്റ്റുകൾ മുതലായവ കൂടുതൽ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കായി ഇവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിമിനലുകൾ അതേ whatsapp ഗ്രൂപ്പിലെ മറ്റുള്ളവരിൽ നിന്ന് ഓൺ സ്ക്രീൻ ഓതറൈസേഷൻ കോഡുകൾ അഭ്യർത്ഥിക്കാൻ അക്കൗണ്ട് ഉടമയായി ആൾമാറാട്ടം നടത്തുകയും അത് വിജയിക്കുകയാണെങ്കിൽ ഗ്രൂപ്പിനുള്ളിലെ അധിക അക്കൗണ്ടുകൾ ഏറ്റെടുക്കാൻ ഇതവരെ പ്രാപ്തരാക്കുകയും ചെയ്യും. അത്തരം ഭീഷണികളിൽ പെട്ടുപോകാതെയിരിക്കാൻ ഉപയോക്താക്കൾ ഓൺ സ്ക്രീൻ അല്ലെങ്കിൽ അക്കൗണ്ട് ആക്സസ് കോഡുകൾ യഥാർത്ഥമാണെന്ന് തോന്നുകയാണെങ്കിൽ പോലും ആരുമായും പങ്കിടരുതെന്നാണ് പോലീസ് മേധാവികൾ ഇപ്പോൾ നിർദ്ദേശിക്കുന്നത്. അതുപോലെ വാട്സാപ്പിലും ഇമെയിൽ അക്കൗണ്ടുകളിലും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ പ്രവർത്തനക്ഷമമാക്കുന്നത് അധിക പരിരക്ഷ നിങ്ങൾക്ക് നൽകുന്നു. ഇനി അഥവാ നിങ്ങളൊരു അക്കൗണ്ട് ഹാക്കിൻ്റെയോ മറ്റേതെങ്കിലും സൈബർ കുറ്റകൃത്യത്തിൻ്റെയോ തട്ടിപ്പിനോ ഇരയായിട്ടുണ്ടെങ്കിൽ അത് action fraud dot police dot U K അല്ലെങ്കിൽ പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് പൂജ്യം നാല് പൂജ്യം വഴി റിപ്പോർട്ട് ചെയ്യണമെന്നും അധികാരികൾ ഉപദേശിക്കുന്നു. കൂടുതൽ സൈബർ സുരക്ഷാ ഉറവിടങ്ങൾക്കും ഉപദേശങ്ങൾക്കും വ്യക്തികൾ cyber protect at Northants dot police dot U K എന്ന വിലാസത്തിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ നോർത്തൻസ് സൈബറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പിലെ ക്രിമിനൽ ഹാക്കിംഗ് ഭീഷണികൾക്കെതിരെ ജാഗ്രത പുലർത്തുകയും സ്വയം പരിരക്ഷിക്കുകയും ചെയ്യാൻ ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് നോർത്താംപ്ടൺഷെയർ പോലീസ് ജനങ്ങളെ ഉപദേശിക്കുന്നത്.